ഒരു വലിയൊരു കൂറ്റൻ കാളൻ ഇറക്കുന്നുണ്ട്.
നല്ലൊരു നമ്പർ സാധനമാണ്.
വാമണ്ട സാധനം,
ഒന്നൊന്നരയാണ്, ഒരു ഒന്നൊന്നര ഐറ്റാണ്.
ഒരു ഒന്നൊന്നര ഐറ്റമാണ്.
ഒന്നൊന്നര സാധനമാണ്. ആ വളരെ
അല്ല, ഒരു ഒന്നൊന്നര സാധനമാണ്. ഒരു കുട്ടിയാനയുടെ പവറുണ്ട്. എന്താ ഒരു കുട്ടിയാനയുടെ പവറുണ്ട് സാധനം.
ചെറിയ കളകുട്ടികൾ പോട്ടെ.
ആന ചെറിയ അല്ലേ മോനെ, ചെറിയൊരു വഴി കൊടുത്തവിടെ
ചെറിയ കളക്കുട്ടികൾ പോയി. ആ
കൊടുക്കും കൊടുക്കും.
സാധനം ഇറങ്ങട്ടെ.
ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. നല്ല സുജായി സാധനമാണ്.
ആനെ ഇന്ന് ചന്തയിലെ തുറപ്പിച്ചിട്ടാണ്, ചന്തയിലെ തുറപ്പിച്ചിട്ടാ പോണത്.
തുറപ്പിച്ചിട്ടില്ലേ?
എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ Chattipparamba കന്നുകാലി ചന്തയിലാണ്. ഇത് നമ്മളെ ഗഫൂർക്കാണ്. ഗഫൂർക്ക ഇന്ന് Chattipparamba Chanda യിൽ ഒരു ആനക്കുട്ടീനെ കൊടുത്തിട്ടുണ്ടല്ലേ ഗഫൂർക്ക? കാളക്കുട്ടിയല്ല, ആനക്കുട്ടി. ഗഫൂർക്ക, ഇതെങ്ങനെ വില വരണേ?
നമ്മൾ ചോദിക്കണ 1.35.
1.35 ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു എത്രയാ? 1.30 അടക്കോ?
ആ
ആ, മേടിക്കാൻ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ? അപ്പോൾ വാങ്ങിക്കാൻ വരുന്നവനാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞത്. 1.35 പറഞ്ഞിട്ടുണ്ട്. ഒരു 1.30-ന്റെ അടുത്തൊക്കെ സാധനത്തിന് കിട്ടും. കണ്ടില്ലേ, അത്രയും സൈസ്, ക്യാമറയിൽ ഒതുങ്ങൂല. എന്താ ഒരു ആനക്കുട്ടി തന്നെയാണ് സാധനം. ഒരാൾക്കൊത്ത ഉയരമുണ്ട്, അതിനൊത്ത വെയിറ്റും ഉണ്ട്. അപ്പം ആളുകൾ അതിൻ്റെ വില പോയി ചോദിക്കുന്നുണ്ട് ആളുകൾ. എന്താ കച്ചവടം സെറ്റാകുന്ന ലക്ഷണം കാണാണ്ട്. ഈ ഒരു സെക്ഷനും വലിയ കാളകളുടെ സെക്ഷനാണ്. അത്രയ്ക്കും വലിയ കാളകളാണ് ഇവിടെ വന്നുള്ളത്. ഉണ്ടല്ലേ, വലിയ വലിയ കാളകളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഉയരവും വെയിറ്റും കുറഞ്ഞ് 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 വരും. വലിയ കാളകളുടെ സെക്ഷൻ. നമ്മളെ സെക്കേറുക്ക, രാമപുരം സെക്കേറുക്ക എന്ന് ചട്ടിപ്പറമ്പിൽ കൊടുക്കുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. എന്താണ് മുതലാളില്ലേ, പൊട്ടും പൊളിയില്ലാത്ത സാധനങ്ങൾ കൊണ്ടുപോവാ അല്ലേ? പൊട്ടും പൊളിയില്ലാത്ത സാധനങ്ങൾ കൊണ്ടുപോവാ. മുടി കളച്ചിലിനൊക്കെ പറ്റിയ സാധനങ്ങൾ എന്താ, ഓരോരുത്തരുടെ കയ്യിലെ കായിനുള്ള വലിപ്പത്തിലും ഇറച്ചി തൂക്കമുള്ള സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോവാ. കണ്ടില്ലേ, എന്താണ് സാധനങ്ങൾ എന്താ, ഉയരത്തിനൊത്ത തൂക്കമുണ്ട്.
ഇതൊക്കെ സാധനം കച്ചവടമായില്ലേ? സാധനം കച്ചവടമായി. എത്ര രൂപയ്ക്ക് എടുത്തത്?
10 ഉറുപ്പായി.
30 റുപ്യ, 10-30 റുപ്യല്ലോ. അത്രയും റേറ്റ് കുറവിലെടുത്ത്, കുറവിലാണ് ഉണ്ടാ ഈ സാധനം കച്ചവടമായി. ഇപ്പം ആ മൂരിക്കുട്ടി കച്ചവടമായി. ഇപ്പോൾ വണ്ടി കയറ്റി കൊണ്ടുപോകണം. ഇപ്പം അടുത്ത മൂരി ഇപ്പോൾ ഏകദേശം കച്ചവടമാവുന്ന ലക്ഷണം കാണാനുണ്ട്. ഇതെങ്ങനെ വില പറഞ്ഞത്?
കുറയുമ്പോൾ കൊടുക്കാം. 45 റുപ്യ വെച്ച്.
45. ഒരു 40-ന് മുട്ടിയാൽ നടക്കുമോ? നടക്കൂല. ഇത് ഏകദേശം 45 ഉറുപ്പ്യാണ് ഇപ്പോൾ ഈ സാധനത്തിന് വില പറയുന്നത്. അതിൻ്റെ ഇറച്ചിക്കനുണ്ട്. അപ്പോൾ അത് ഏകദേശം കച്ചവടമാവുന്ന ലക്ഷണം കാണാനുണ്ട്. അടുത്ത മൂരിക്കുട്ടി അവിടെ നിന്നുണ്ട്. നല്ല അടിപൊളി അടിപൊളി മൂരിയാണ്. അത് വില ശരിയാ ഒക്കാതെ അങ്ങ് നിൽക്കണം. അപ്പോൾ അതിപ്പോൾ ഏകദേശം കച്ചവടം. ആ മൂരി ഇപ്പോൾ ഏകദേശം കച്ചവടമാണ്.
അങ്ങനെ
ആ കൂടെ രാവിലത്തെ അങ്ങോട്ടാ പോട്ടെ,
അതിനൊരു കച്ചവടമല്ലേ, ഒരു വർക്കത്തല്ലാണ്ട് കൊടുക്കേ, കൊടുത്ത് വർക്കത്തെ കച്ചവടമാണാണ്ട് കൊടുത്ത് ആ പോട്ടെ.
ആ പോട്ടെ, ആ വിട്ടുകൊടുക്ക, ആ പോട്ടെ, വിട്ടുകൊടുക്ക.
അപ്പോൾ ആ സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി,
അവിടെ കെട്ടി
അപ്പം സാധനം കച്ചവടമായി കണ്ടേ. അപ്പോൾ സാധനം കച്ചവടമായി, കായും വാങ്ങി.
കെട്ടി തന്നെ വണ്ടിയാകുമ്പോ പുറം കയറുന്ന വെച്ചിട്ട്.